ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഈത്തപ്പഴത്തിൻ്റെ കേക്കാണ് കേട്ടോ ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓവനിൽ വെച്ചിട്ടൊന്നല്ല ഞാനത് ചെയ്യുന്നത്, സാധാ അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ മിക്സി ജാർ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്യണതൊക്കെ കേട്ടോ. നല്ല സോഫ്റ്റുള്ള അടിപൊളി കേക്കാണ്. പിന്നെ അതുപോലെ നമുക്ക് നാല് മണിക്ക് ചായയുടെ കടിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ കേക്കാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഇരുപത് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കുരു കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കണം. കുരു കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്താൽ മതി. എന്താ വെച്ചാൽ ചില ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലേ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കറുത്ത കുത്ത് കുത്തുകളുണ്ടാവും ചിലതിൻ്റെ ഉള്ളിലിട്ടാ. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. കുരു കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞതൊക്കെ ഇട്ടുകൊടുക്കാം. ഈത്തപ്പഴം എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ആ പൾസ് ബട്ടൺ ഞെക്കിയാലും ഒന്ന് ക്രഷായി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം കാരമൽ ചെയ്യണം പഞ്ചസാര. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. കാരമൽ ചെയ്യുമ്പോൾ നന്നായിട്ട് കരിഞ്ഞ് പോവണ്ട കേട്ടോ. കരിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ആകെ കൊളായി പോവും, കയ്പ്പ് ടേസ്റ്റ് കേക്കിനും കൂടെ വരും. അതുകൊണ്ട് നമ്മളൊന്ന് ചെറുതായിട്ട് തീയൊക്കെ ഒന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം ബ്രൗൺ കളറായി കിട്ടണം, പക്ഷേ കരിഞ്ഞു പോവരുത്. നമ്മൾ കാരമൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ കാരമലിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ ചൂടുവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ അത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് കട്ടായി പോവും. കണ്ടില്ലേ, ഇങ്ങനെ ഈ ഈ രീതിയിലായി പോവും. പക്ഷെ അത് കുഴപ്പമില്ല, അത് നന്നായിട്ട് തിളച്ച് വന്നാൽ അതൊക്കെ കട്ടൊക്കെ മെൽറ്റായിട്ട് സാധാ പോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ഈ കട്ടായി വന്നതൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വരണവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിക്കോളും. അത് അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഉണ്ടല്ലോ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാരമലിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ കാരമലിൻ്റെ വാട്ടറൊക്കെ ഒന്ന് വറ്റിയിട്ട് വരണം. ഒന്ന് ചെറുതായി വറ്റി ഒന്ന് കുഴമ്പ് രൂപത്തിലാവില്ലേ, ആ ഒരു അങ്ങനെ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം എല്ലാം കൂടി. അപ്പോൾ ഈ ഈത്തപ്പഴത്തിൻ്റെ മേലെ ആ കാരമലിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് വരും. ആ രീതിയിൽ ആവണത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ. അധികമായിട്ട് വറ്റി ഡ്രൈ ആയി പോവണ്ട. ഇതൊന്ന് നമ്മൾ ഒന്ന് വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്താൽ കുറച്ച് സമയം ഇരുന്ന് ചൂടൊക്കെ ആറുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കോളൂ കേട്ടോ. ഈ ഒരു സമയം കണ്ടില്ലേ, ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം ഇനി വേറൊരു ബൗൾ എടുക്കുക. ബൗൾ എടുത്തിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിന് മേലെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ആയിട്ട് അരിച്ചെടുക്കുമ്പോൾ നല്ലതാണ്. കേക്ക് നന്നായി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്ത് അല്ല ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് കരയാമ്പൂവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ പഞ്ചസാരയും കരയാമ്പൂവും നന്നായി പൊടിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാരയും കരയാമ്പൂവും നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കോഴിമുട്ടേനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കോഴിമുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കരുത്, കുറച്ച് സമയം മുന്നേ പുറത്തെടുത്ത് വെക്കണം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലായിട്ടുള്ളത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. പഞ്ചസാരയും കോഴിമുട്ടയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് ഓയിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, ഓയിൽ ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതൊന്നും കൂടെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കോഴിമുട്ടയുടെയും പഞ്ചസാരയുടെയും ഓയിലൊക്കെ ഉള്ള അരപ്പ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ഈത്തപ്പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈത്തപ്പഴം നമ്മൾ ചൂടാറിയതിന് ശേഷം ഒന്നും കൂടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കുറേശ്ശെ കുറേശ്ശായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറേശ്ശെ ചേർത്തതിന് ശേഷം കേട്ടോ. ഈ രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് മൈദപ്പൊടി ചേർത്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്നിച്ച് ഇങ്ങനെ കുത്തി ഇളക്കി ഇളക്കിയാൽ നമ്മളെ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈദപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു കേക്കിൻ്റെ ടിന്നെടുത്തിട്ട് അതൊന്ന് ഞാനിപ്പോൾ ഒരു കുറച്ച് ഓയിൽ തട തടവിന് ശേഷം കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടൊന്ന് തട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളതിൽ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചാലും മതി. ഇപ്പോൾ ഫുള്ള് ബാറ്റർ അതിൽ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. തട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പ് വെതറി കൊടുക്കുക. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ പാൻ എടുത്തിട്ട് അതിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കേക്ക് ബാറ്റർ ഒഴിച്ചിട്ടുള്ള ടിന്ന് അതിലൊഴിച്ച് അട എടുത്ത് വെക്കുക. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല റെഡ് നല്ലോണം പൊന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ അതിൽ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ആ പാനിൽ നിന്ന് മാറ്റിയിട്ട് പുറത്ത് വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടാറിയതിന് ശേഷം വേണം അത് അതിൽ നമുക്ക് കിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾ അടിയിലൊക്കെ ഒട്ടിപ്പിടിച്ച് പോകട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം.
നമ്മളെ കേക്ക് ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് ചായയുടെ കൂടെ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയതിന് ശേഷം നാളെ കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഒരു ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക, കട്ട് ചെയ്തിട്ടൊരു ഭാഗത്ത് വെച്ചാൽ മതി. പിറ്റേ ദിവസം എടുത്ത് കഴിച്ചാൽ രണ്ട് ദിവസമൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടാവാണ്ട് സുഖമായിട്ട് പുറത്ത് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ റെസിപ്പി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.